ഇതിപ്പോൾ കാണാം കാണാം കാണുന്നുണ്ടോ? ഇതേ ഇപ്പോൾ കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. എരണ്ട എരണ്ട, അതെ എരളാടൻ എരണ്ട എന്നൊക്കെ പറയും. ഇതാ അതന്നെയാണ് ഇപ്പോൾ ക്ലിയർ ആണോ? അത് അതാ പറന്നുപോയി പറന്നുപോയി പറന്നു പോയി. അത് ഞാൻ അങ്ങ് അറ്റത്തൊരു മരമുണ്ട്, ആ മരത്തിന്മേൽ കയറിയിരിക്കും. അതാണ് അതിൻ്റെ സ്ഥിരം പരിപാടി. അത് അവിടെ ആളെ കണ്ടാൽ അവിടുന്ന് പറന്ന് വന്ന് ഇവിടെ ഇങ്ങനെ ഇതാക്കും. ഇങ്ങോട്ടേക്ക് നമ്മൾ പറന്ന് വന്ന് ഇവിടുന്ന് പറന്ന് പോയി അതിന്മേൽ പോയിരിക്കും. ഇത് കുറേ ദൂരമുണ്ട്. ഇതിങ്ങനെ ഇതൊരു എങ്ങോ ദൂരെ നിന്ന് വരുന്നതാണ്. എവിടുന്ന് വരുന്നതെന്നൊന്നും എനിക്കറിയില്ല. കാരണം നല്ല പേരൊന്നും എനിക്കറിയില്ല. ഇത് കണ്ടില്ലേ, നല്ല പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന നമുക്ക് യൂക്കാലിപ്സ് മരങ്ങളാണ് ആ കാണുന്നത് കേട്ടോ. ആ കാണുന്നത് ഈ കാണുന്നത് ഉണ്ടല്ലോ, ഇതൊക്കെ യൂക്കാലിപ്സ് മരങ്ങളാണ്. ചന്ദ്രമതിയമ്മ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നു? വെള്ളം ഇത് മലിനം അത് അതല്ല കേട്ടോ. ഇത് അത്ര ഇത് കലക്കവെള്ളമുണ്ട്, പക്ഷേ വെള്ളത്തിന് ഇതല്ല. അത് അവിടുന്ന് ഒരു ഇതിൽ നിന്ന് വരുമ്പോൾ താഴെ വെള്ളം കുറവാണ്, അപ്പോൾ കലക്കവെള്ളമായിരിക്കുകയാണ്. ഇതിൽ അഴുക്ക് കച്ചറകൾ കുറവാണ് ഈ വെള്ളത്തിൽ. ഇതിൻ്റെ വെള്ളം കലങ്ങിയിട്ടുണ്ടെന്നേ ഉള്ളൂ. ഇത് ഇങ്ങനെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു മരം. ഇതിന്മേൽ നമ്മൾ ഉങ്ങ് ഉങ്ങാന്ന് തോന്നുന്നു, ഉങ്ങ് മരം പറയില്ലേ, ഉങ്ങ് മരമാണെന്ന് തോന്നുന്നു. ഇത് പണ്ട് നമ്മൾ ഈ മരം ഉങ്ങ് മരമാണെന്നാണ് എൻ്റെ ഓർമ്മ. ഉങ്ങ് ഇതിൻ്റെ മുകളിൽ പാമ്പൊക്കെ ഇങ്ങനെ ചുറ്റി പറ്റി കിടക്കണൊക്കെ കാണാം. പിന്നെ ഇങ്ങനെ തെങ്ങിൻ തോപ്പുകളും പച്ചപ്പരപതാനി വിരിച്ച് കൊണ്ട് ഇങ്ങനെ കുറേ ദൂരേക്ക് ഇങ്ങനെയുള്ള പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന ഒരു ചെറിയ സ്ഥലം. മഞ്ഞ പൂമ്പാറ്റയും പാറി നടക്കുന്ന പൂമ്പാറ്റയും കണ്ടില്ലേ, മഞ്ഞ പൂമ്പാറ്റയും. പണ്ട് നമ്മൾ ഉണ്ണിച്ചോറ് വെച്ച് കളിക്കുമ്പോൾ പയറായിട്ട് ഉപയോഗിച്ചിരുന്ന പയറ് ചെടിയും, എൻ്റെ ചെടിയുടെ പേരൊക്കെ വേറെന്തൊക്കെയാണ്, പക്ഷേ നമ്മൾ ഉണ്ണിച്ചോറ് വെച്ച് കളിക്കുമ്പോൾ പയറും മുരിങ്ങയിലൊക്കെ ആയിട്ട് യൂസ് ചെയ്യുന്ന സംഭവങ്ങളാണ്. മുരിങ്ങ നല്ലത് കേട്ടോ. കണ്ടല്ലോ ഈ സംഭവം, ഇതിങ്ങനെ പയർ ഇതരിഞ്ഞിട്ടാണ് നമ്മൾ ഉണ്ണിച്ചോറിന് പേരുകളൊന്നും അറിയില്ല. അപ്പോൾ ഇതൊക്കെ നമ്മൾ പഴയ ചെറിയ കാലങ്ങളിലെ ഓർമ്മകളെ ഒന്നിങ്ങനെ ഓർമ്മിച്ചതാണ് ഈ സാധനങ്ങളൊക്കെ കണ്ടപ്പോൾ. ഇതൊക്കെ ഇങ്ങനെ നടന്നു പോകുമ്പോഴാണ് നമ്മൾ കാണാൻ പറ്റുള്ളൂ. ഇതിൻ്റെ പേരുകൾ ഇത് ഇതൊക്കെ നമ്മൾ അതിനു വേണ്ടി ഉപയോഗിച്ചിരുന്ന സംഭവങ്ങളൊക്കെ തന്നെയാണ്. നമ്മളെ കുട്ടിക്കാലങ്ങളിൽ നമ്മൾ ഒരുപാട് ഉപയോഗിച്ചിരുന്ന കളിക്കാൻ ആയിട്ടൊക്കെ ചെയ്തിരുന്ന സംഭവങ്ങളാണ്. പിന്നെ മുണ്ടിലൊട്ടി പിടിക്കുന്ന മണിമണി പോലെയുള്ള കായ്കളൊക്കെയുള്ള സംഭവം. ഇത് അതല്ല, ഇത് വേറെ എന്തോ സംതിങ് ആണ് അല്ലേ. ഈ സാധനം എന്തോ മരുന്നിനൊക്കെ നമ്മളുടെ എന്തോ ആവശ്യങ്ങൾ കഞ്ഞുണ്ണിയെല്ലാം തോന്നുന്നുണ്ട് കേട്ടോ. ആ ചന്ദ്രമതി അമ്മക്ക് അറിയാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു ഈ സംഭവം. ഇതിൻ്റെയൊക്കെ പേരുകളൊന്നും എനിക്കിപ്പോൾ ഓർമ്മയില്ല. പണ്ടൊക്കെ ഇതിൻ്റെ പേരുകൾ ഉമ്മയും പെങ്ങന്മാരൊക്കെ പറഞ്ഞ് അറിയായിരുന്നു. തോരനുണ്ടാക്കുന്ന സംഭവമാണതല്ലേ. അപ്പോൾ അതൊക്കെ നമ്മൾ പണ്ട് കാലങ്ങളിൽ ഇങ്ങനെ ഉപയോഗിച്ചിരുന്ന കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ട്. കളിക്കുമ്പോഴൊക്കെ ഉപയോഗിച്ചിരുന്നു. അത് കഴിക്കുമെന്നുള്ളത് എനിക്കറിയില്ല. ഇവിടെ കുറേ മഞ്ഞപ്പൂമ്പാറ്റകൾ ഇങ്ങനെ പാറി പാറി നടക്കുന്നുണ്ട്. കുറേ കുഞ്ഞു മഞ്ഞപ്പൂമ്പാറ്റകൾ കണ്ടില്ലേ? കുഞ്ഞു മഞ്ഞപ്പൂമ്പാറ്റകളാണ് ഇങ്ങനെ പാറി പാറി നടക്കുന്നത്. അതുപോലെ ഇവിടെ വേറെ എന്തൊക്കെയോ മറ്റേ കുറുന്തോട്ടിയൊക്കെ കണ്ടു ഞാൻ അപ്പുറത്തെ സൈഡിൽ കുറുന്തോട്ടി. പിന്നെ ഇതാ ഇങ്ങനെ മഞ്ഞ പൂ വിരിച്ചിട്ട് നേരത്തെ ബിന്ദു എന്തോ ഇതിന് പേര് പറഞ്ഞു, അതിൻ്റെ പേര് ഞാൻ മറന്നു വീണ്ടും. ഇവിടെ ഇങ്ങനെ അറ്റത്ത് ഈ ഒരു വീടുണ്ട്. ഇതിൽ ആൾ താമസം ഉണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. നല്ല രസമല്ലേ ഇങ്ങനെ ഈ ഒരു ഒറ്റപ്പെട്ട് നിൽക്കുന്നത് കണ്ടില്ലേ? പ്രകൃതിക്ക് നമ്മൾ പ്രകൃതിനെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഭയങ്കര ഒരു ഹാപ്പിനെസ് നൽകുന്നൊരു പ്ലേസാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഈ ഒരു വീട് മഴക്കാലത്ത് വെള്ളം പൊങ്ങുന്ന സമയത്തൊക്കെ ഇത് സീനാണ്. എന്നാൽ പോലും എനിക്ക് ഏറ്റവും ഇഷ്ടം, ഭയങ്കര ഇഷ്ടമുള്ള ഒരു